Hare Krishna Hare Krishna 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 Hare.
ആയില്യം എല്ലാവിധത്തിലുള്ള സൽഗുണങ്ങളും ദുർഗുണങ്ങളും ഒരുപോലെ വെച്ച് പുലർത്തുന്ന ആയില്യ നക്ഷത്രജാതർ അയൽവീട് മുടിക്കുമെന്ന പഴമൊഴിയുണ്ട്. സർപ്പദൃഷ്ടികളെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇവരുടെ ദൃഷ്ടിയിൽ നിന്ന് വിദ്യുത് പ്രസരണമുണ്ടാകുമെന്നും പതിവായി പതിയുന്ന സ്ഥാനങ്ങൾ നശിക്കുമെന്നും പറയുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അയൽക്കാർ മുളവെച്ച് പിടിപ്പിക്കാറുണ്ട്. ഏതായാലും ആയില്യ നക്ഷത്രക്കാരിൽ ഭൂരിഭാഗത്തിൻ്റെയും കണ്ണിനൊരു പ്രത്യേകത കാണാം. അടുത്തറിയുമ്പോഴേ ആയില്യക്കാരെ അറിയൂ. സഞ്ചാരശീലരായിരിക്കും ഇവരിൽ ഭൂരിഭാഗവും. ആയില്യത്തിൻ്റെ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ ധനത്തിനും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ മാതാവിനും, നാലാം പാദത്തിൽ പിതാവിനും ദോഷമാകുന്നു. ഒന്നാം പാദത്തിൽ ജനിച്ചാൽ ആർക്കും ദോഷമില്ല. സ്വാർത്ഥമോഹികളായ ഇവർക്ക് ആരോടും അടുക്കാനും അകലാനും യാതൊരു വിഷമവുമില്ല. നയപരമായി പെരുമാറി ആരെയും പാട്ടിലാക്കുവാൻ ഇവർക്ക് അസാമാന്യമായ പാടവമുണ്ട്. മുൻകോപം ഇവരെ പ്രശ്നത്തിലേക്ക് നയിക്കും. മുൻകോപം നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ നേട്ടങ്ങൾ സ്വന്തമാക്കാം. നേതൃസ്ഥാനങ്ങളിൽ വളരെ വേഗം എത്തിപ്പെടുന്നവരിൽ ഈ രംഗത്ത് തിളങ്ങുകയും ചെയ്യുന്നു. നേതൃത്വത്തിന് വേണ്ടിയുള്ള ഇവരുടെ പരിശ്രമങ്ങൾ വിജയിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ധൈര്യശാലികളായി നടിക്കുന്ന ഇവർ അക്ഷരാർത്ഥത്തിൽ ഭീരുക്കളാണ്. വിശ്വസിക്കുന്നവരിലേക്ക് ഹൃദയരഹസ്യം പോലും വെളിപ്പെടുത്തി കൊടുക്കുവാൻ ഇവർക്ക് മടിയില്ല. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുമെങ്കിലും ആരാലും ചോദ്യം ചെയ്യപ്പെടുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവരുടെ താല്പര്യങ്ങളെ സംരക്ഷിച്ചു കൊടുക്കുന്നവരോട് ഇവർക്ക് പ്രത്യേക മമതയുണ്ട്. ഇവർ അഭിമാനം സംരക്ഷിക്കുവാൻ വേണ്ടി എന്തും സഹിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മനോദുരിതങ്ങൾ കുടുംബജീവിതത്തിൽ ഒഴിയാബാധ പോലെ പിന്തുടരുന്നു. ഗ്രഹഭരണത്തിൽ സാമർഥ്യമുള്ളവരാണ്. ഇവർ ദാമ്പത്തിക ജീവിതത്തിൽ അസംതൃപ്തി അനുഭവിക്കുന്നവരാണ്. അധികാരസ്ഥാനങ്ങളിൽ ശോഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നു. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ദോഷം വരുത്തുന്നു. ആയില്യം നക്ഷത്രത്തിൻ്റെ ദേവത സർപ്പമാണ്. ഗണം ആസുരം, യോനി പുരുഷൻ, മൃഗം കരിമ്പൂച്ച, ഭൂതം ജലം, പക്ഷി ചകോരം, വൃക്ഷം നാരകം. ദശാനാഥൻ ബുധൻ, തുടർന്ന് കേതു 7, ശുക്രൻ 20, സൂര്യൻ 6, ചന്ദ്രൻ 10, ചൊവ്വ 7, രാഹു 18, വ്യാഴം 16, ശനി 19 എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ വരുന്നു. ആയില്യം നക്ഷത്രജാതർക്ക് പൂരം, അത്രം, ചോതി, അവിട്ടം അവസാന 2 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ആദ്യ 3 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഒഴിവാക്കേണ്ടതാണ്. ആയില്യ നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ ഇവയാണ്: സാഹസകൃത്യങ്ങൾ, സർപ്പസംബന്ധമായും വിഷസംബന്ധവുമായുള്ള കൃത്യങ്ങൾ, വ്യാപാരം, കച്ചവടം. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, മകം, ചിത്തിര അന്ത്യപകുതി, വിശാഖം മുക്കാൽ, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ആയില്യ നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ബുധനാകയാൽ മരതകം ധരിക്കാവുന്നതാണ്.
2026 വർഷത്തെ ഫലങ്ങൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. ദേഹപുഷ്ടിയും ധനപുഷ്ടിയും ഉണ്ടാകുന്ന കാലം. കലാകാരന്മാർക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് സ്ഥിരത കൈവരിക്കും. പുതിയ കർമ്മമേഖല തിരഞ്ഞെടുക്കുന്നവർക്ക് അധ്വാനഭാരം വർദ്ധിക്കും. പുതിയതായി സംരംഭങ്ങൾ തുടങ്ങാൻ വളരെ അനുയോജ്യമായ സമയമാണ്. വിവാഹാലോചനകൾ ഫലം കാണും. ഗ്രഹത്തിൽ നിന്ന് മാറി താമസിക്കും. സന്താനങ്ങൾക്ക് മികച്ച പഠനത്തിന് അവസരമൊരുങ്ങും. ബിസിനസ്സിൽ ഇടിവുണ്ടാകും. വിഷം തീണ്ടാൻ സാധ്യത കാണുന്നു. വസ്തുതർക്കം പരിഹരിക്കാൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന വിലപ്പെട്ട രേഖകൾ വീട്ടിൽ നിന്ന് തന്നെ തിരികെ ലഭിക്കും. യാത്രകൾക്ക് ഫലം ലഭിക്കും. വിശ്വസിക്കുന്നവർ വഞ്ചിക്കുവാൻ സാധ്യതയുണ്ട്. പരിഹാരം: വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. വീട് പണിക്കായി ശ്രമം തുടരും. സന്താനങ്ങളുടെ കാര്യങ്ങൾക്കായി ഏറെ അലച്ചിൽ നേരിടും. ഉദ്യോഗാർത്ഥികൾക്ക് മത്സര പരീക്ഷയിൽ ശോഭിക്കാനാവില്ല. മിക്ക കാര്യങ്ങളിലും തടസ്സം നേരിടും. ജോലിയിൽ ഉയർച്ചയ്ക്ക് സാധ്യത കാണുന്നു. സൽകീർത്തിയും സജ്ജനപ്രീതിയും വർദ്ധിക്കും. വ്യാപാര വിതരണ മേഖലയിൽ ക്രമാനുഗതമായ വളർച്ചയുണ്ടാകും. സ്നേഹിതരിൽ നിന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടികളുണ്ടാകും. ബിസിനസ്സിൽ തകർച്ചയുണ്ടാകും. പിതൃസ്വത്ത് ലഭിക്കും. ബാങ്കിൽ നിന്ന് ലോണുകളും മറ്റും പാസ്സാകുന്നതിന് കാലതാമസം നേരിടും. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ആശുപത്രിവാസത്തിന് സാധ്യത കാണുന്നു. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ആകുലപ്പെടേണ്ടതില്ല. പരിഹാരം: ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. വരുമാനത്തിൽ വർധനവുണ്ടാകും. വിവാഹാലോചനകൾ ഫലം കാണും. വീട്ടിൽ പൂജാതി കർമ്മങ്ങൾ നടക്കും. പിതാവുമായുള്ള മാനസിക അടുപ്പം വർദ്ധിക്കും. മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കും. ശ്രദ്ധക്കുറവിനാൽ വിദ്യാർത്ഥികൾ പഠനത്തിൽ പിന്നോക്കം പോകും. ഊഹാപോഹങ്ങളിൽപ്പെട്ട് വശം കെടും. കാര്യകാരണങ്ങൾ അറിഞ്ഞുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനാൽ കർമ്മമേഖലയിൽ ഉയർച്ച പ്രകടമാകും. കുടുംബാന്തരീക്ഷം പൊതുവെ സമാധാനപരമായിരിക്കും. ഉദ്ദേശിച്ച സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും പരാജയപ്പെടും. വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകും. പരിഹാരം: വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ഫലങ്ങൾ. ജോലിയിലെ തിരക്ക് കാരണം കുടുംബത്തിൽ വന്നു ചേരുന്ന അശ്രദ്ധകൾ കുടുംബാംഗങ്ങൾക്കിടയിൽ അസ്വാരസ്യത്തിന് കാരണമാകും. മക്കൾക്ക് വേണ്ടി വളരെയധികം പരിശ്രമിക്കും. പണം കടം കൊടുക്കുന്നത് തിരിച്ചു കിട്ടാൻ സാധ്യത കാണുന്നില്ല. പ്രായോഗിക വിജ്ഞാനം മികച്ച പ്രവർത്തനത്തിന് മുതൽക്കൂട്ടാകും. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. വ്യാപാര മേഖലയിൽ ഉള്ളവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. സന്താനങ്ങളെക്കൊണ്ട് ഗുണാനുഭവമുണ്ടാകും. കുടുംബത്തിൽ സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് നല്ല സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച തുടക്കം ലഭിക്കും. ഗുരുക്കന്മാരുടെ വിയോഗം മനസ്സിനെ ഉലയ്ക്കും. സുഹൃത്തുക്കളുടെ സഹായം ഏത് സന്ദർഭത്തിലും തുണയാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. പരിഹാരം: കുടുംബക്ഷേത്രത്തിൽ തിരി, എണ്ണ എന്നിവ നൽകുക.
Hare Krishna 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 Hare.